മത്സരം ആരംഭിക്കുന്നു. 35 ടീമുകളെ കേരളക്കരയിൽ നിന്ന് വിളിച്ചു വരുത്തിക്കൊണ്ട് മൂന്നാമതും ലെജൻഡ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് club അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി മത്സരത്തിന്റെ താരപ്പകിട്ടാർന്ന 16 ടീമുകൾ മാറ്റുരയ്ക്കുന്ന പ്രീ ക്വാർട്ടർ ഫൈനൽ കളിയാരവങ്ങൾക്ക് ഇവിടെ വിസിൽനാദം ഉയർന്നിരിക്കുന്ന കാഴ്ച. ഒരു പുറത്ത് ECM Kuttikulam മാവൂരെങ്കിൽ എതിർചേരിയിൽ new variety painting group Pallippadi. ഈ കളിക്കളത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന കളിക്കൂട്ടുകാരത് ടൈഗേഴ്സ് ആനക്കാമ്പുകൾ ടീമുകളുടെ പോരാട്ടത്തിലേക്ക് വീണ്ടും കളിത്തട്ടകം അങ്ങനെ വഴിമാറുന്ന കാഴ്ച. കളപ്പുറത്തിലൂടെ നിലമ്പൂരിന്റെ നായകൻ ബാബുവിനെ കളിക്കളത്തിലേക്ക് ഒന്നാം നമ്പറിൽ നിന്ന് വടം പിടിപ്പിച്ച് കൊത്തിച്ചേർത്ത് കളിക്കളത്തിലേക്ക് കടമെടുത്ത് കടന്നു വന്ന കളിക്കൂട്ടുകാരായി ECM Kuttikulam. എതിർവശത്ത് നീലപ്പട ടൈഗേഴ്സ് ആനക്കാമ്പുകൾ വിഷ്ണു എന്ന പരിശീലകൻ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ അങ്ങനെ കളിക്കളത്തിലേക്ക് അപ്പാടെ സ്വീകരിച്ചുകൊണ്ട് പോരാട്ടത്തിന്റെ പടച്ചുവടുകളുമായി ക്വാർട്ടർ ഫൈനൽ കളിക്കളത്തിലേക്ക് ചുവട് വെച്ച് മുന്നേറുവാനുറച്ച് ടൈഗേഴ്സ് ആനക്കാമ്പയിൽ. ആരവങ്ങളിൽ ആടിത്തിമിർത്ത പന്തയഭൂമിയിൽ പടയോട്ടം നടത്തി പടച്ചട്ടയണിഞ്ഞ് കൂക്കുവിളിയുടെ കേളികൊട്ടിൽ കടിഞ്ഞാൻ പൊട്ടിയ കൊമ്പന്മാരങ്ങനെ കൊമ്പ് കുലുക്കിയെത്തുന്ന കമ്പവലി മത്സരത്തിന്റെ കളിയാവേശങ്ങളിലേക്ക് പൊന്നാങ്കയത്തിന്റെ കളിത്തട്ടകം അങ്ങനെ വഴിമാറുന്ന കാഴ്ച. കായികാസ്വാദകരെന്ന് കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം കളിക്കളത്തിൽ. അറബിക്കടലിന്റെ ആരവങ്ങൾക്കൊത്ത് കാലവും കിനാവും കഥ പറയുന്ന പാരമ്പര്യത്തിന്റെ പായക്കപ്പലേറി കാപ്പാടിന്റെ തീരം താണ്ടിയ വാസ്കോഡിഗാമയുടെ കുടിലബുദ്ധികൾക്ക് മുന്നിൽ പരാജയപ്പെടാൻ മനസ്സു കാണിക്കാതെ പോരടിച്ച സാമൂതിരിയുടെ സേനാ നായകന്മാർ കൈക്കരുത്തിന്റെ ഏത് വെല്ലുവിളികൾക്ക് മുന്നിലും പരാജയപ്പെടാൻ മനസ്സില്ലാതെ തന്നെ പൊന്നാങ്കയത്തിന്റെ മത്സര കളത്തിൽ പൊന്നു കാക്കുന്ന ഒരു പോരാട്ടത്തിലേക്ക് പടയോട്ടം നയിക്കുന്ന കാഴ്ച. കൈയടിച്ചത് കായികാസ്വാദകർ സ്വീകരിക്കേണ്ട ഒരു മത്സര പോരാട്ടത്തിലേക്ക് പൊന്നാങ്കയത്തിന്റെ കമ്പക്കളരി വഴിമാറുന്നു. കൈയടിച്ച് ചുട്ടുപടുത്ത വടംവലിക്കോട്ടിന്റെ യാഗശാലകളങ്ങനെ കരിമ്പാറക്കെട്ടുകളെ പിടിച്ചടക്കുന്ന കൈക്കരുത്തി കരുവീട്ടിക്കുട്ടികളെ കളഞ്ഞെടുക്കുന്ന കാട്ടുവീരന്മാരുടെ കൂന്തലവരെയുള്ള കാൽപാദങ്ങളുമായി പടക്കളത്തിൽ ചുവടുറപ്പിക്കുന്നു ടൈഗേഴ്സ്. അവസാന ലൈനിലേക്ക് കളിക്കളം ചുരുങ്ങുന്ന കാഴ്ച. ചുവപ്പ് റിബൺ എവിടേക്ക്? കൈയടിച്ച് സ്വീകരിക്കുക.
മത്സരം ആരംഭിക്കുന്നു. പൊന്നാങ്കയത്തിന്റെ കളിക്കളത്തിൽ മനോഹരമായ ഒരു പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക് വീണ്ടും കളിക്കളം. ഒരു പുറത്ത് Sreegokulam chits private limited Dhanya Vellaramunda നീലയിലും കറുപ്പിലും വെള്ളയിലും അങ്ങനെ അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിൽ ഒരു പുറത്ത് നിലയുറപ്പിക്കുന്ന കാഴ്ച. ഒന്നാം നമ്പറിൽ വയനാടിന്റെ കായിക താരം ഡെന്നീസിന് കളിക്കളത്തിലേക്ക് കളമെടുത്തുകൊണ്ട് പോരടിക്കുവാൻ കടന്നു വന്ന കളിക്കൂട്ടുകാർ ശ്രീരാജ് എന്ന പരിശീലകൻ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുള്ള നാമധേയം കേരളക്കരയുടെ വടംവലി തട്ടകങ്ങളിൽ ഒട്ടനവധി കാലം പോരാട്ടങ്ങൾ കൊണ്ട് വീരേതിഹാസങ്ങൾ എഴുതി ചേർത്ത പടയാളികളുടെ പോരിശയാർന്ന പടപ്പുറപ്പാടുമായി കളിക്കളത്തിൽ എങ്ങനെ ധന്യ വെള്ളാരമുണ്ട ഒരു പുറത്തെങ്കിൽ എതിർചേരിക്കൽ മികായിൽ കൺസ്ട്രക്ഷൻസ് കളിക്കളത്തിലേക്ക് സ്പോൺസർ ചെയ്തവർ Y2K Narikkuni. വൈശാഖും ഫാരിസും കൂട്ടരുമെല്ലാം കളിക്കളത്തിൽ എതിർവശത്ത് പോരാട്ടങ്ങളിലേക്ക് പടയൊരുക്കം നടത്തുന്ന കാഴ്ച. കഴിഞ്ഞ സീസണുകളിലെല്ലാം ജില്ലക്കകത്തും പുറത്തും നിരവധിയാർന്ന പോരാട്ടങ്ങൾ കൊണ്ട് കളിക്കളങ്ങളിൽ വിസ്മയങ്ങൾ എഴുതി ചേർത്ത കോഴിക്കോടിന്റെ കളിക്കൂട്ടുകാരായ Y2K Narikkuni. 35 ടീമുകൾ മാറ്റുരയ്ക്കുന്ന മത്സരവേദികളുടെ ക്വാർട്ടർ ഫൈനൽ കടമ്പ കടന്നുകൊണ്ട് കളിക്കളത്തിലേക്ക് ആര് ചുവട് വെച്ച് മുന്നോട്ട് നടന്നെടുക്കുമെന്ന ബോധ്യത്തിലേക്ക് പോരാട്ടം അങ്ങനെ വഴിമാറുന്ന കാഴ്ച. ഒരു പുറത്ത് ധന്യ വെള്ളാരമുണ്ട, എതിർവശത്ത് Y2K Narikkuni. കായികാസ്വാദകരങ്ങനെ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടത്തിലേക്ക് പൊന്നാങ്കയത്തിന്റെ പേര് കേട്ട വടംവലിയുടെ കളിത്തട്ടകം അങ്ങനെ വഴിമാറി നിൽക്കുന്ന കാഴ്ച. വിട്ടുകൊടുക്കാനോ എതിരാളികൾക്ക് മുന്നിൽ കമ്പക്കലരി വിട്ടുകൊടുക്കാനോ മനസ്സില്ലാത്ത പോരാട്ടങ്ങളിലേക്ക് വീണ്ടും കളിത്തട്ടകം നീലപ്പട ധന്യ വെള്ളാരമുണ്ട. പാതി വഴിയിൽ മത്സരക്കളം ഒപ്പത്തിനൊപ്പം അങ്ങനെ പതറാതെ പിടിച്ചു നിൽക്കുന്ന പടയാളി കൂട്ടങ്ങൾ. ഉജ്ജ്വലം ഉഗ്രമി പടയോട്ടം. ആവേശത്തിന്റെ സുഹൃത്തുക്കൾ അങ്ങനെ കൊടുങ്കാറ്റ് പോലെ അലയടിക്കുന്ന പൊന്നാങ്കയത്തിന്റെ വടംവലിയുടെ കളിക്കൂടാരത്തിൽ സെക്കൻഡുകൾ അങ്ങനെ മിനിറ്റുകളാക്കി വകമാറ്റി പടപൊരുതി കയറുന്ന 14 പടയാളി കൂട്ടങ്ങൾ. Y2K Narikkuni, Dhanya Vellaramunda. നിറഭേദങ്ങളില്ലാത്ത കൂട്ടുകെട്ടിനെ ചാട്ടവാറിൽ തളിച്ചെടുത്ത് 1000 വരെ പാട്ടം വാങ്ങിയ ജന്മിത്തത്തിന്റെ മുഖത്ത് നോക്കി പാളയിൽ കഞ്ഞി കുടിക്കില്ലെന്നും തമ്പ്രാനെന്ന് വിളിക്കില്ലെന്നും ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഏറനാടൻ വീരശൂര പരാക്രമികളുടെ പിന്മുറക്കാരായി തന്നെ നിലമ്പൂരിന്റെ മണ്ണിൽ നിന്ന് വണ്ടി കയറി വന്ന നായകന്മാർ ധന്യ വെള്ളാരമുണ്ട. കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. എതിർവശത്ത് Y2K Narikkuni കൈയടിച്ച് സ്വീകരിക്കുക. പോരാട്ടം പിടിച്ചടക്കുന്നു ധന്യ വെള്ളാരമുണ്ട.
മത്സരം ആരംഭിക്കുന്നു. കളിക്കളത്തിൽ Parambanadan construction earth movers Gunners Chembrakkattoor Areekode ഒരു വശത്ത്, എതിർവശത്ത് ടൗൺ ടീം ചാമുണ്ടി. തുടക്കം മുതൽ കളിക്കളത്തിൽ എതിരിട്ട പോരാളികളെല്ലാം അട്ടിമറികളിലൂടെ കീഴടക്കിക്കൊണ്ട് പ്രീ ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത തേടി കടന്നു വന്ന ചാമുണ്ടിയുടെ ചാവേറ്റ് പടയാളികൾ ഒരു വശത്തെങ്കിൽ എതിർചേരിയിൽ വിഷ്ണു എന്ന പരിശീലകൻ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ അങ്ങനെ കളിക്കളത്തിലേക്ക് അപ്പാടെ സ്വീകരിച്ചുകൊണ്ട് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് അരീക്കോടിന്റെ അധികാരന്മാരായി ചാലിയാറിന്റെ താരാട്ടുമായി കടന്നെത്തിയ കളിക്കൂട്ടുകാർ ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ അരീക്കോട്. കളിക്കളം കീഴടക്കിയാൽ ക്വാർട്ടർ ഫൈനൽ കടമ്പയിലേക്ക് പോരാട്ടം വഴിമാറുമെന്ന തിരിച്ചറിവോട് കൂടി തന്നെ ഏറ്റവും മികച്ചൊരു സമ്മാനത്തുക അങ്ങനെ കൈപ്പിടിയിൽ ഒതുക്കുക എന്ന ലക്ഷ്യത്താൽ കളിക്കളത്തിൽ പോരടിക്കുന്ന കളിക്കൂട്ടങ്ങൾ കായികാസ്വാദകർ കൈയടിച്ച് സ്വീകരിക്കുക. Parambanadan construction earth movers Gunners Chembrakkattoor, എതിർവശത്ത് ടൗൺ ടീം ചാമുണ്ടി. പേരും പെരുമയുമില്ലാതെ തന്നെ കളിക്കളത്തിലേക്ക് കടന്നു വന്ന എതിരാളികളെ ഒന്നൊന്നായി പിടിച്ചടക്കിയ ചരിത്രമുള്ള താരപടയണികളായി തന്നെ ടീം ടൗൺ ടീം ചാമുണ്ടിയുടെ താരയോദ്ധാക്കളെങ്കിൽ എതിർ ചേരിയിൽ പോരിശയാർന്ന പോരാട്ടങ്ങൾ കൊണ്ട് കേരളക്കരയുടെ വടംവലിയുടെ കളിക്കൂടാരങ്ങൾ അങ്ങനെ ഇതിഹാസത്തിന്റെ പത്തരമാറ്റ പടയോട്ടങ്ങൾ എഴുതി വെച്ച കളിക്കൂട്ടങ്ങൾ ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ ക്വാർട്ടർ ഫൈനൽസിലേക്ക് യോഗ്യത. ടൗൺ ടീം ചാമുണ്ടി കളിക്കളത്തിൽ വിട പറയുന്നു. നല്ലൊരു കയ്യടി. സുബൈർ വിഷ്ണു എന്ന പരിശീലകൻ നൽകുന്ന ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കളിക്കളത്തിൽ അങ്ങനെ നിലയുറപ്പിക്കുന്ന കാഴ്ച. വാക്കിലും നോക്കിലും പ്രവർത്തിയിലും സൗഹൃദം പൂത്തുലഞ്ഞു നിൽക്കുന്ന രണ്ട് അയൽപ്പക്കത്തുകാർ വടംവലിയുടെ കളിക്കളങ്ങളിൽ എന്നെല്ലാം കണ്ടുമുട്ടിയോ അന്നെല്ലാം ആജന്മ ശത്രുക്കളെ പോലെ പോരടിച്ച 14 പടയാളികളിതാ പൊന്നാങ്കയത്തിന്റെ കളിക്കളത്തിൽ ഒരു നിലനിൽപ്പിന്റെ രാജവീതിയിൽ അങ്ങനെ മുഖാമുഖം വീണ്ടും കൊമ്പ് കോർക്കുന്ന കാഴ്ച. ഒരു പുറത്ത് GKS Gothambu road Hussain Al Shamsi chartered accountant Ajma. ഈ മത്സര കളികോതികയിലേക്ക് പൊന്നിന്റെ വിലയുറപ്പിച്ചുകൊണ്ട് വിളിച്ചു വരുത്തിയ കളിക്കൂട്ടുകാരായി പോരടിക്കുന്നവർ GKS ഗോതമ്പ് റോഡ്. ഒരു പുറത്തെങ്കിൽ എതിർചേരിയിൽ രാജേഷ് മിണക്കാട് അയർലൻഡ്. മത്സര കളിക്കളത്തിലേക്ക് കൊണ്ടുവന്ന പടയാളികളായി JRP Admas Mukkam Kozhikode. കായികാസ്വാദകരെങ്ങനെ നിറ കയ്യടികളോടുകൂടി സ്വീകരിക്കേണ്ടതൊരു പോരാട്ടത്തിലേക്ക് മത്സര പടയോട്ടം അങ്ങനെ വഴിമാറി നിൽക്കുന്ന കാഴ്ച. കായിക പോരാട്ടത്തിന്റെ പൂർവീതികളിൽ നിന്നും കോഴിക്കോടിന്റെ കമ്പവലിയുടെ കൈക്കരുത്തുമായി ഒട്ടനവധി പോരാട്ട വേദികളിൽ ഇതിഹാസങ്ങൾ എഴുതി ചേർത്ത രണ്ട് കളിക്കൂട്ടങ്ങളിതാ മത്സര കളത്തിൽ മാറ്റുരച്ച് കയറുന്ന കാഴ്ച. ഈ സീസണിലെ കിരീട പടയോട്ടങ്ങൾ അങ്ങനെ വീണ്ടും പൊന്നാങ്കയത്തിന്റെ കളിയങ്ക വേദിയിൽ ആവർത്തിച്ചുറപ്പിക്കുവാനെന്ന് പടക്കിറങ്ങി വന്നവർ GKS ഇല്ല, എതിരിടുന്ന എതിരാളികളുടെ കായിക കരുത്തിന് മുന്നിൽ പതറാതെ വീണ്ടും ഒന്ന് പടയൊരുക്കം നടത്തി പോരാട്ട വേദിയിലേക്ക് തിരിച്ചു വരവിന് കളമൊരുക്കുന്നു JRP Admas Mukkam. കായികാസ്വാദകരങ്ങനെ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട ഒരു പോരാട്ടത്തിലേക്ക് വീണ്ടും കളിത്തട്ടകം വഴിമാറുന്ന കാഴ്ച. ചാലിയാറിന്റെ താരാട്ടും അറബിക്കടലിന്റെ ശക്തിയും കാടും കാട്ടാറും കാട്ടരുവിയും കല്ലുമ്മ കായലും മിഠായി തരുമോ സാമൂതിരിയുടെ തട്ടകത്തിലെ പോരാളികളായി മത്സര പടയോട്ടം വീണ്ടും പിടിച്ചടക്കുവാനുറച്ച് പോരടിക്കുന്ന കളിക്കൂട്ടുകാർ JRP. കളിക്കളം എതിരാളികൾക്ക് മുന്നിൽ അടിയറവ് പറയാൻ മനസ്സില്ലാതെ തന്നെ വീണ്ടും പീരങ്കിപ്പട കോപ്പുകൂട്ടുന്നൊരു പോരാട്ടത്തിലേക്കെങ്കിൽ GKS ഗോതമ്പ് തിരിച്ചു പിടിക്കുവാൻ ഏത് നേരത്തും സർവായുധ സജ്ജരായി തന്നെ നിലയുറപ്പിക്കുന്ന GKS ഗോതമ്പ് റോഡ് കൈയടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടം. പ്രിയേഷത അധികായം മുന്നിൽ നിന്നും പടനയിച്ചുകൊണ്ട് വീണ്ടും അങ്ങനെ തിരിച്ചുവരവിന്റെ പാതയിലേക്ക് വഴി നടക്കുവാൻ GKS ഗോതമ്പ് റോഡ് കൈയടിച്ച് സ്വീകരിക്കും. മത്സരമാരംഭിക്കുന്നു. കായിക ആസ്വാദകരെ കൈയടിച്ച് സ്വീകരിക്കേണ്ട മറ്റൊരു പോരാട്ടത്തിലേക്ക് ഇതാ വീണ്ടും പ്രീ ക്വാർട്ടർ ഫൈനൽ കളിക്കളം വഴിമാറുന്ന കാഴ്ച. മെഹ്റൂസ് സ്കൂൾ ബിൽഡേഴ്സ് സോമശ്ശേരി, സാൻ മാടക്കര വയനാട് ഒരു വശത്തെങ്കിൽ എതിർവശത്തെ ഫോഗി മൗണ്ടൻ റിസോർട്ട് ആനക്കാമ്പകിൽ സ്പോൺസർ ചെയ്യുന്നവർ സാഗര കന്നൂരി. കളിക്കളത്തിൽ തുടക്കം മുതൽ ഒടുക്കം വരെ വിജയത്തിന്റെ ചുവടുകളിലൂടെ കടന്നു വന്ന് കളിയാവേശങ്ങൾ നൽകിയ 14 ചെമ്പടകൾ അങ്ങനെ മുഖാമുഖമിതാ പ്രീ ക്വാർട്ടർ ഫൈനൽ കളിക്കളത്തിൽ കണ്ടുമുട്ടുന്ന കാഴ്ച. ഒരു വയനാടൻ ടീമും ഒരു കോഴിക്കോടൻ ടീമും അങ്ങനെ പൊന്നാങ്കയത്തിന്റെ കളിത്തട്ടകത്തിൽ കായിക കരുത്തിനാൽ പടപൊരുതി നിൽക്കുന്ന പടയോട്ട കളരിയിൽ നിന്ന് വിജയം കൈക്കലാക്കി ആര് കളിക്കളത്തിന്റെ ക്വാർട്ടർ ഫൈനൽസിലേക്ക് നിറയുമാറുള്ള പോരാട്ടത്തിന്റെ ബഹിർമുഖം മുഴക്കുന്ന മത്സര വേദികളിൽ നിന്ന് വിജയ ചുവടുകൾ കരികിലേക്ക് കമ്പക്കയറും പിടിച്ചങ്ങനെ നടന്നു കയറുവാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് പടപൊരുതി കയറുന്ന കായിക താരങ്ങൾ. കളിയും കാര്യവും പ്രവൃത്തിയും മൂല്യത്തിന്റെ മുഴക്കോൽ വെച്ചളക്കുന്ന കമ്പക്കയറിന്റെ കളിയങ്ക തട്ടുകളിൽ അങ്ങനെ കാലങ്ങളോളം എഴുതി ചേർത്ത കമ്പക്കയറിന്റെ താളിയോല കെട്ടുകളിലെ തന്ത്രമന്ത്രങ്ങൾ മത്സര കളത്തിലേക്ക് അങ്ങനെ കടമെടുത്തുകൊണ്ട് പോരടിക്കുന്ന പടയാളി കൂട്ടങ്ങൾ അങ്ങനെ മത്സര കളത്തിൽ ഒരു പുറത്ത് ചെമ്പട സാഗര കന്നൂര്, എതിർവശത്ത് സാൻ മാടക്കര മെഹ്റൂസ് സ്കൂൾ ബിൽഡേഴ്സ് സോമശ്ശേരി. നിരവധി വയനാടൻ ടീമുകൾ മാറ്റിവെച്ച കളിക്കളത്തിൽ അവശേഷിക്കുന്ന ഒരൊറ്റ ടീം അത് ഈ കളിക്കളത്തിൽ വിജയ ചുവടുകളുമായി ക്വാർട്ടർ ഫൈനൽ എഴുതി ചേർക്കുമോ എന്നറിയുവാനുള്ള പോരാട്ടത്തിന്റെ ചുവടുകളിലേക്ക് ആര് മുന്നോട്ട് വഴി നടക്കും? എതിരാളികൾ കമ്പക്കളരികൾ പടുത്തുയർത്തിയ പ്രതിരോധത്തിന്റെ കോട്ട കൊത്തളങ്ങൾ തകർത്തെറിഞ്ഞുകൊണ്ട് കളിത്തട്ടകം കീഴടക്കുന്ന വ്യഗ്രതയിൽ പടയൊരുക്കം നടത്തി പടപ്പുറപ്പാടുമായി പോരാട്ട വീതിയിൽ പടച്ചുവടുകളോടെ നിലയുറപ്പിച്ച നിൽക്കുന്ന കമ്പവലിയുടെ താരപ്പടയണികൾ സാമൻ മാടക്കര, എതിർമുഖത്ത് സാഗര കന്നൂര്. കൈയടിച്ച് സ്വീകരിക്കേണ്ട ഒരു പോരാട്ടമിതാ പൊന്നാങ്കയത്തിന്റെ കളിത്തട്ടകത്തിൽ. വിജയം രണ്ട് ടീമുകൾക്കും അനിവാര്യമാകുന്ന ഒരു പോരാട്ടത്തിലേക്ക് വീണ്ടും കളിയങ്കവേദി അങ്ങനെ വഴിമാറി നിൽക്കുന്നു. കൈയടിച്ച് കായികാസ്വാദകർ കൈയടിച്ച് സ്വീകരിക്കുക. പോരാട്ട ചൂടിനാൽ കണ്ണീരും കിനാവും ആഹ്ലാദവും ആരവങ്ങളും പെയ്തിറങ്ങുന്ന പൊന്നാങ്കയത്തിന്റെ കമ്പവലിയുടെ കളിക്കൂടാരത്തിൽ വിജയ ചുവടുകളിലേക്ക് ആര് പരാജയപ്പെട്ട് കണ്ണീരൊഴുക്കി കളിക്കളത്തിൽ നിന്ന് ആര് പരാജയപ്പെട്ട് മടങ്ങുമെന്നൊരു ചോദ്യത്തിലേക്ക് പോരാട്ടം അങ്ങനെ വഴിമാറുന്നു. മിനിറ്റുകൾ അങ്ങനെ പോരാട്ട കളരികൾ വഴിമാറുന്ന കളിക്കളം. സാൻ മാടക്കര എതിർവശത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ സാഗര കന്നൂര്. വയനാട് കോഴിക്കോട് ജില്ലകളുടെ പോരാട്ടം കൈയടിച്ച് തന്നെ കായികാസ്വാദകരെ സ്വീകരിക്കേണ്ട പോരാട്ടം. നിശ്ചലമായ നൂറുകണക്കിന് ആളുകളുടെ ചെഞ്ചോര കൊണ്ട് ചാലിയാർ പുഴ വരെ ചുവന്ന് പതഞ്ഞൊഴുകിയ വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ കുത്തിയൊലിച്ചു വരുന്ന മടവെള്ള പാച്ചിലിന് കുറുകെ ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് 3 മണിക്കൂർ നേരം കൊണ്ട് ഇന്ത്യൻ ആർമി കെട്ടിപ്പൊക്കിയ ബെയിലി പാലത്തിന്റെ കെട്ടുറപ്പുമായി കമ്പക്കളരികളെങ്ങനെ കൈക്കരുത്തിന്റെ ഏത് മടവെള്ള പാച്ചിലിനെയും അതിജയിക്കുവാനുള്ള കൈക്കരുത്തുമായി സാൻ മാടക്കര. കായികാസ്വാദകർ കൈയടിച്ച് സ്വീകരിക്കുക. ഏറ്റവും മികച്ചൊരു പോരാട്ടത്തിലേക്ക് കളിക്കളം പടിമാറുന്നു. കാലിക്കൂത്തിന്റെ പടനായകന്മാർ വയനാടിന്റെ വീരേതിഹാസ പടയോട്ടത്തിലൊന്ന് തടയിടുവാനുറച്ചു തന്നെ സാഗര കന്നൂര്. മിനിറ്റുകൾ അനവധി പിന്നിടുന്ന പോരാട്ടം അവസാന ലൈനിലേക്ക് വഴിമാറുന്ന കാഴ്ച. ആര് ആരെ പിന്തള്ളി അവസാന ലൈനിൽ ചുവപ്പ് റിബൺ അങ്ങനെ മാറി മറിയുന്നു ലീഡുകൾ. സാൻ മാടക്കര കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. ഫെറോസ് സ്പോൺസർ ചെയ്ത സാൻ മാടക്കര. ഫോഗി മൗണ്ടൻ റിസോർട്ട് ആനക്കാംപൊയിൽ സാഗര കണ്ണൂർ കളിക്കളം വിട്ട് നീക്കുന്നു. നല്ലൊരു കയ്യടി അവർക്ക്. മത്സരം ആരംഭിക്കുന്നു. കളിക്കളത്തിന്റെ ആവേശകരമായ മറ്റൊരു പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക് ഒരു പുറത്ത് മലപ്പുറത്തിന്റെ 14 കായിക താരങ്ങൾ ഇതാ കളിക്കളത്തിൽ KV car care centre കൂടിറങ്ങി royal sevens Mannazhikkalam ഒരു പുറത്ത് നീല കറുപ്പ് കലർന്ന ജേഴ്സിക്കാർ പോരടിക്കുന്നു. എതിർചേരിയിൽ KH Kottakkal orange black കലർന്ന ജേഴ്സി അണിഞ്ഞുകൊണ്ട് കളിക്കളത്തിൽ എതിർവശത്ത് പോരടിക്കുന്നു. ശിഹാബ് എന്ന പരിശീലകൻ നൽകുന്ന ഉപദേശ സോറി ശിഹാബ് എന്ന ഒന്നാം നമ്പർ കായിക താരത്തിന്റെ തേരിലേറിക്കൊണ്ട് കളിക്കളത്തിലെങ്ങനെ വിജയ ചുവടുകൾ അലങ്കരിച്ചുകൊണ്ട് മുന്നോട്ട് വഴി നടക്കുവാൻ ലക്ഷ്യം വെക്കുന്നു. കളിക്കളത്തിൽ KH Kottakkal വിജയിച്ചു കയറിയാൽ ഈ കളിക്കളത്തിന്റെ 8 ടീമുകൾ മാറ്റുരയ്ക്കുന്ന ക്വാർട്ടർ ഫൈനൽ കളിക്കളത്തിലേക്ക് യോഗ്യത തേടി കടന്നു കയറാം. മറിച്ച് പരാജയപ്പെട്ടാൽ ഈ കളിക്കളത്തിൽ നിന്ന് പുറത്തു പോകുമെന്ന തിരിച്ചറിവോടുകൂടി തന്നെ പടയൊരുക്കുന്ന കായിക സംഘങ്ങൾ KH Kottakkal, Royal Sevens Mannadikalam. പേരും പെരുമയും പരിചയ സമ്പത്തും പാരമ്പര്യവുമുള്ള പടയാളികൾ ഇങ്ങനെ കമ്പക്കയറിൽ പിടിമുറുക്കിക്കൊണ്ട് പടവരുതി കയറുന്ന പടക്കളത്തിലെ പോരിശയാർന്ന വിജയ ചുവടുകൾ ആർക്ക് സ്വന്തമെന്നറിയുവാനുള്ള കളിക്കളം KH Kottakkal, Royal Sevens Mannadikulam. Malappuram ജില്ലയിൽ നിന്ന് കടന്നെത്തിയ രണ്ട് ടീമുകളുടെ പോരാട്ടം കളിക്കളത്തിൽ. 35 ടീമുകളുടെ മത്സര വേദിയിൽ നിന്ന് അവസാന 8 ടീമുകളുടെ പോരാട്ട വേദിയിലേക്ക് കടന്നു കയറുവാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് പടക്കിറങ്ങി വന്ന രണ്ട് ടീമുകളുടെ തേരോട്ടം ഇതാ കളിത്തട്ടകത്തിൽ. KH Kottakkal, Royal Sevens Mannadikalam. കൈയടിച്ചതിന് കായികാസ്വാദകരൊന്ന് സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം ഇതാ കളിക്കളത്തിൽ. വിഷ്ണു എന്ന പരിശീലന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഏഴാം നമ്പറിൽ ജിതേഷ് വെള്ളയൂരും കൂട്ടരും ഇതാ കളിക്കളത്തിൽ. കയ്യടി താളത്താൽ അങ്ങനെ സ്വീകരിക്കേണ്ട മത്സര പോരാട്ടം അത്. അവസാന വിജയ വരയിലേക്ക് ആര് കൊണ്ടുപോകുമെന്നറിയുവാനുള്ള പോരാട്ടം. Royal Sevens Mannadikulam, KH Kottakkal. നല്ലൊരു കയ്യടി കായികാസ്വാദകർ നൽകുന്നു, സ്വീകരിക്കൂ. അവസാന പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം കളിക്കളത്തിൽ. മത്സരം ആരംഭിക്കുന്നു. 35 ടീമുകളുടെ പടയോട്ട വേദിയിൽ അവശേഷിക്കുന്ന പോരാട്ടങ്ങളിലേക്ക് കടക്കുന്നു. 16 ടീമുകളുടെ അവസാന പോരാട്ട വേദിയിൽ മാറ്റുരയ്ക്കുന്ന പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. ഒരു പുറത്ത് മണ്ഡപത്തിൽ ഫാമിലി സെവൻസ് കോട്ടക്കൽ ഒരു വശത്ത്, എതിർവശത്ത് ജിബിൻ കാട്ടുനിലത്തിൽ സ്പോൺസർ ചെയ്യുന്നവർ സംഘമിത്ര പന്തീർപ്പാടം കോഴിക്കോട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം കളിക്കളത്തിലേക്ക് ചുവട് വെച്ച് കടന്നു വരുന്ന കോട്ടക്കലിന്റെ കളിക്കൂട്ടുകാർ നീലപ്പട. ആദ്യ റൗണ്ടുകളിൽ വിജയം എഴുതി വെച്ച പോരാളികളിതാ വീണ്ടും കളിക്കളത്തിൽ അവിസ്മരണീയമായ തേരോട്ടം നടത്തി ക്വാർട്ടർ ഫൈനൽസിലേക്ക് നടന്നകലുവാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് പടപൊരുതുന്ന കളിക്കൂട്ടുകാരായി സെവൻസ് കോട്ടക്കൽ മണ്ഡപത്തിൽ ഫാമിലിയുടെ കയ്യും പിടിച്ചെത്തിയവരെ എതിർചേരിയിൽ ജിബിൻ കാട്ടുനിലത്തിന്റെ കളിക്കൂട്ടുകാർ. ഏഴാം നമ്പറിൽ പരിചയ സമ്പത്തുള്ള കായിക താരം മാൻഡോയും കൂട്ടരും അങ്ങനെ കളിക്കളത്തിൽ തുടർ വിജയം ആവർത്തിച്ചുകൊണ്ട് കളിക്കളത്തിൽ വീണ്ടും നിലനിൽക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പടപൊരുതി കയറുവാനുറച്ച് പടക്കളത്തിൽ നിലയുറപ്പിക്കുന്ന കാഴ്ച. കായികാസ്വാദകർ നല്ലൊരു കയ്യടി നൽകി സ്വീകരിക്കേണ്ട ഒരു പോരാട്ടത്തിലേക്ക് വീണ്ടും കളിത്തട്ടകം വഴിമാറുന്നു. തച്ചോളി ചേകവന്റെ തലചുറ്റി വീണ് തട്ടകത്തിൽ നിന്നും തടം തമ്പുരാക്കന്മാരെ തിരഞ്ഞെടുത്ത് തലതെറിച്ച് തകർത്തു വരുന്നവന്റെ തലപ്പാവിൽ വീട് താളം തെറ്റാതെ താഴെ കളിക്കുവാൻ നട്ടും തടവും പഠിച്ചെടുത്ത താര തമ്പുരാക്കന്മാരായി തന്നെ തലയെടുപ്പോടെ കടന്നു വന്നവരുടെ പോരാട്ട വീതിയിൽ മാറ്റുരച്ചു കയറുന്ന രണ്ട് കളിക്കൂട്ടങ്ങൾ. ഒരു പുറത്ത് സംഘമിത്ര, എതിർവശത്ത് സെവൻസ് കോട്ടയ്ക്കൽ. മലപ്പുറം കോഴിക്കോട് ജില്ലകളുടെ പോരാട്ടം പൊന്നാങ്കയത്തിന്റെ മത്സര കളക്കളത്തിൽ ആര് ആരെ പിടിച്ചടക്കി മുന്നോട്ട്. കായികാസ്വാദകർ കൈയടിച്ചതിനെ സ്വീകരിക്കുന്ന പോരാട്ടം. പാതി വഴിയിലിതാ മത്സരക്കളം. ചുവപ്പ് റിബൺ അതാർക്ക് അരികിലേക്കെന്നറിയുവാനുള്ള പോരാട്ടം. ഒരു വശത്തെ ലീഡുകൾ അനവധി കൈക്കലാക്കി മുന്നോട്ട് സെവൻസ് കോട്ടയ്ക്കൽ. എതിർവശത്ത് പ്രതിരോധം തീർക്കുന്നു സംഘമിത്ര പന്തീർപ്പാടം. ഇതാ ലീഡ് തിരിച്ചു പിടിക്കുന്ന കാഴ്ച. റഹീസും കൂട്ടരും അങ്ങനെ കളിക്കളത്തിൽ ആവേശത്തിന്റെ തിരയിളക്കം കൊണ്ട് പോരാട്ടത്തിന്റെ കനലാട്ടങ്ങളുമായി കളിക്കളത്തിൽ നിലയുറപ്പിച്ച് മത്സരം പിടിച്ചെടുക്കുന്നു സെവൻസ് കോട്ടയ്ക്കൽ. മത്സരം ആരംഭിക്കുന്നു. 35 ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ലെജൻസ് ആർട്സ് ആൻഡ് സ്പോർട്സ് club അണിയിച്ചൊരുക്കിയ മൂന്നാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ കൊട്ടിക്കലാശ ഫൈനലിലേക്ക് പോരാട്ടങ്ങൾക്ക് വീണ്ടും ചുവടുറപ്പിച്ചുകൊണ്ട് കടന്നുകയറുന്ന ടീമുകൾ ആരെന്നറിയുവാനുള്ള മത്സരത്തിന്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യ പോരാട്ടം. ഒരു പുറത്ത് ധന്യാ വെള്ളാരമുണ്ട നിലമ്പൂര് നീലപ്പട ഒരു വശത്ത്, എതിർവശത്ത് ECM Kuttikulam Mavoor. ഒരേ പോരാട്ട വേദിയിലേക്ക് ചുവടുറപ്പിച്ചുകൊണ്ട് കടന്നു വന്ന 14 കായിക താരങ്ങളിതാ കളിക്കളത്തിൽ. ഇതേ ധന്യ വെള്ളാരമുണ്ടയ്ക്ക് വേണ്ടി ഒട്ടനവധി കോർട്ടുകളിൽ ഒന്നാം നമ്പറിൽ വടം പിടിച്ച കായിക താരം ബാബു ഇന്ന് അവരുടെ എതിരാളിയായി നിൽക്കുന്ന ECM കുറ്റിക്കുളത്തിന് വേണ്ടി ഒന്നാം നമ്പറിൽ അങ്ങനെ വടം പിടിക്കുന്ന കാഴ്ച. എതിർവശത്തെ ഒന്നാം നമ്പറിൽ വയനാടിന്റെ ഒരു കായിക താരത്തെ കടമെടുത്തുകൊണ്ട് കളിക്കളത്തിലേക്ക് കടന്നെത്തിയിരിക്കുന്ന Neelapada Dhanya Vellaramunda Nilambur Sree Gokulam chits private limited ഈ കളിക്കളത്തിലേക്ക് സ്പോൺസർ ചെയ്ത കളിക്കൂട്ടുകാർ ഒരു വശത്തെങ്കിൽ എതിർചേരിയിൽ ECM Kuttikulam Mavoor മഞ്ഞയിലും കറുപ്പിലും അങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന കളിക്കൂട്ടുകാരിതാ മത്സരക്കളത്തിൽ പോരടിക്കുന്ന കാഴ്ച. വിജയിച്ചു കയറിയാൽ സെമി ഫൈനൽ പോരാട്ടങ്ങളിലേക്ക് ചുവടുറപ്പിച്ചുകൊണ്ട് നടന്നു കയറാമെന്ന തിരിച്ചറിവോടുകൂടി തന്നെ പടയൊരുക്കം നടത്തുന്ന ഏറനാടിന്റെ പടയാളികളായി ധന്യാ വെള്ളാരമുണ്ടെങ്കിൽ എതിർചേരിയിൽ കാലിക്കൂത്തിന്റെ കൈക്കരുത്തും മെയ്ക്കരുത്തുമായി തന്നെ പടയൊരുക്കം നടത്തുന്ന പടയാളി കൂട്ടങ്ങളായി തന്നെ ECM Kuttikulam. യന്ത്രധ്വനികൾ ഉയരുന്ന നാട്ടിൽ ഒന്ന് കമ്പക്കയറിൽ യന്ത്രങ്ങളെ പോലെ പിടിമുറുക്കി തന്നെ കളിക്കളത്തിൽ നിലയുറപ്പിച്ച് പടയൊരുക്കി കടന്നു പോകാൻ ഉറച്ച് ECM Kuttikulam Mavoor. എതിരാളികൾ വിട്ടു നൽകുന്ന ലൂസുകൾ മാത്രം അത് തങ്ങൾക്കരികിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ട് മുന്നേറുന്നു ധന്യ വെള്ളാരമുണ്ട വിജയം കൊണ്ട് പൊന്നാങ്കയത്തിന്റെ കളിത്തട്ടകത്തെ ധന്യമാക്കുവാനുറച്ച് ശ്രീരാജ് എന്ന പരിചയ സമ്പത്തുള്ള ഒരു പരിശീലകൻ നൽകുന്ന ഉപദേശങ്ങൾ അങ്ങനെ സ്വീകരിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് സജീവമാകുന്നു. ധന്യ വെള്ളാരമുണ്ട നിലമ്പൂര് ചുവടുറപ്പിക്കുന്ന പടയോട്ടങ്ങളുമായി തന്നെ കളിക്കളത്തിൽ ECM Kuttikulam Mavoor concrete പിച്ചിന്റെ ഗുരുതിക്കളത്തിൽ അങ്ങനെ കൈക്കരുത്തും മെയ്ക്കരുത്തും കൊണ്ട് എതിരാളികളെ കൊന്നു കൊലവിളിക്കുവാൻ കടന്നെത്തിയ 14 പടയാളികളുടെ പോരാട്ട വേദിയിലേക്ക് വീണ്ടും പടക്കളം. ധന്യ ECM Kuttikulam കായികാസ്വാദകരെന്ന് കയ്യടികളോട് കൂടി തന്നെ സ്വീകരിക്കുക. മിനിറ്റുകൾ അങ്ങനെ വഴിമാറുന്ന ഒരു പോരാട്ടം വീണ്ടും ഇതാ കളിക്കളത്തിൽ. ഇത് ക്വാർട്ടർ ഫൈനൽ, ഒരു സെമി ഫൈനൽ, ഫൈനൽ മത്സരത്തെ വെല്ലുന്ന ഒരു പോരാട്ടത്തിലേക്ക് വീണ്ടും കളിക്കളം. ധന്യ വെള്ളാരമുണ്ട സെമി ഫൈനലിലേക്ക് യോഗ്യത. പാസ് പഠിക്കപ്പാ മത്സരം ആരംഭിക്കുന്നു. ആവേശകരമായ ഒരു ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് വീണ്ടും കളിക്കളത്തിൽ വിസിൽനാദം ഉയർന്നിരിക്കുന്ന കാഴ്ച. ഗുരുപുറത്ത് ബിബിൻ ജോ ഓഡിറ്റേഴ്സ് ദുബായ് സ്പോൺസർ ചെയ്ത കളിക്കൂട്ടുകാർ പാസ്ക് പടിക്കപ്പാടം പാലക്കാട് ഒരു പുറത്ത്, എതിർവശത്ത് Parambanadan construction earth movers Gunners Chembrakkattoor Areekode എതിർവശത്ത്. നിരവധി അനവധി കളിക്കളങ്ങളിൽ കണ്ടും കൊണ്ടും കൊടുത്തും പേരും പെരുമയും പരിചയ സമ്പത്തും പാരമ്പര്യവും കൈമുതലാക്കിയ കളിക്കൂട്ടുകാരങ്ങനെ മുഖാമുഖം മത്സരക്കളത്തിൽ കൊമ്പ് കോർക്കുന്ന കാഴ്ച. ലക്ഷ്യം രണ്ട് ടീമുകൾക്കും സെമി ഫൈനൽ പോരാട്ട വേദി. കളിക്കളം പിടിച്ചടക്കി ഏറ്റവും മികച്ചൊരു സമ്മാനത്തുകയിലേക്ക് കുതിച്ചു കയറാൻ കാത്തു നിൽക്കുന്ന കളിക്കൂട്ടങ്ങളായി തന്നെ പോരടിച്ചു കയറുന്ന പടയാളികൾ ഒരു പുറത്ത് ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂര് മലപ്പുറം, എതിർവശത്ത് പാലക്കാടിന്റെ പടപ്പുരവാതിലും കടന്നെത്തിയ പടയാളിക്കൂട്ടങ്ങളത് ഒന്നാം നമ്പറിൽ സലീം അങ്ങനെ മുന്നിൽ നിന്നു പടമടിച്ചുകൊണ്ട് ഏഴാം നമ്പറിൽ വിനീതെന്ന മുക്കത്തിന്റെ ഒരു കായിക താരത്തെ കടമെടുത്തുകൊണ്ട് ഈ കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാരായി പോരടിക്കുന്ന പടയാളി കൂട്ടങ്ങളത് ബിബിൻ ജോയ് ഓഡിറ്റേഴ്സ് ദുബായ് പാസ്ക് പടിക്കപ്പാടം. കൈയടിച്ച് സ്വീകരിക്കേണ്ട ഒരു പോരാട്ടത്തിലേക്ക് മത്സര പടയോട്ടം അങ്ങനെ വഴിമാറുന്ന കാഴ്ച. 35 ടീമുകളെ വിളിച്ചു വരുത്തി ഈ നാടിന്റെ പെരുമാറിൽ കായിക വിസ്മയം നിറഞ്ഞാടിയ ഈ വടംവലി തട്ടകത്തിന് വേദിയൊരുക്കിയ ലെജൻഡ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സംഘാടക മികവിൽ വീണ്ടും ഒന്ന് അണിയിച്ചൊരുക്കിയ വടംവലിയുടെ ആവേശത്തിന്റെ തിരമാല തീർക്കുന്ന സെമി ഫൈനലിലേക്ക് കളിക്കളം പിടിച്ചു കൊണ്ടുപോകുവാനുള്ള ചെറുപുറത്ത് ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ അരീക്കോട് എതിർമുഖ Pasc Padikkappadam Palakkad കൈയടിച്ച് സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം കളിക്കളത്തിൽ. പച്ചവറ്റും പച്ചവെള്ളവും പച്ചപ്ലാവിലകൾ കോരിത്തന്ന പെറ്റുമാന്റെ കൊക്കത്തിരുന്ന് മദർപ്പാട്ടും പെട്ടിപ്പാട്ടും മാലപ്പാട്ടും കേട്ട് വിഷലിന്റെ താളം കൊട്ടിന് കൽപ്പും കൊണ്ട് തിരൂർ വെറ്റിലയും മൈസൂർ പാക്കും അറുവെള്ള ചുണ്ണാമ്പും ചവച്ചരച്ച് ചുണ്ടു ചുവപ്പിച്ച വല്ലുമ്മമാരുടെ മടിത്തട്ടിൽ കിടന്ന് ഖിലാഫത്ത് സമരത്തെ അടിച്ചമർത്താൻ വന്നവരുടെ ഇടനെഞ്ചിൽ കയറി അറബനയും ദപ്പും കൊട്ടി കീഴ്പ്പെടുത്തിയ ഏറനാടിനെ ബേജാറില്ലാത്ത വല്ലുപ്പമാരുടെ ചോരമണക്കുന്ന കഥകളും കേട്ട് കോഴിക്കോടിന്റെ കളിക്കൂടാരം കീഴടക്കാൻ വന്നവർ കണ്ടേ അവസാന വിജയവരയിൽ കളിക്കളമങ്ങനെ പിടിച്ചടക്കുന്നു pasc Padikkappadam. Sevens Kottakkal team തയ്യാറാവും. മത്സരം ആരംഭിക്കുന്നു. Hussain Alshamsi chartered accountant Ajman പൊന്നാങ്കയത്തേക്ക് വിളിച്ചു കൊണ്ടുവന്ന കളിക്കൂട്ടുകാർ GKS Gothamburoad ഒരു പുറത്ത്, എതിർചേരിയിൽ Meros pool builders Omassery, San Madakkara Wayanad. Wayanad Kozhikode ജില്ലകളുടെ കായിക താരങ്ങളിതാ ക്വാർട്ടർ ഫൈനൽ കളിക്കളത്തിൽ മുഖാമുഖം മാറ്റുരച്ചു കയറുന്നു. ആദ്യമേ പറഞ്ഞുപോയി, സീസണിൽ നിരവധി കിരീട പടയോട്ടങ്ങൾ ജില്ലക്കകത്തും പുറത്തും നടത്തിയ GKS Gothamburoad കളിക്കളത്തിൽ ആദ്യ നിമിഷങ്ങളിൽ തന്നെ ലീഡുകളിലേക്ക് വീണ്ടും വഴിമാറുന്ന ഒരു കാഴ്ച. എതിർവശത്ത് സാൻ മാടക്കര കരിന്തണ്ടൻ വരച്ചിട്ട ചുരമിറങ്ങി കടന്നു വന്ന വയനാടിന്റെ വീരയോദ്ധാക്കളായി തന്നെ മാടക്കരയുടെ മാനസപുത്രന്മാർ സാൻ മാടക്കര കുറിച്ചരെ കുന്തമലകളാക്കി കൊടും കാടുകളിൽ കത്തുന്ന ചങ്കുറപ്പോടെ വീര അധിനിവേശ വിരുദ്ധ സമര പോരാളികളുടെ ഇതിഹാസങ്ങൾ എഴുതി ചേർത്ത വീരപഴശ്ശിയുടെ ചരിത്രമുറങ്ങുന്ന വയനാടിന്റെ വീരകേസരികൾ കളിക്കളത്തിൽ അങ്ങനെ പോരാട്ടങ്ങൾക്ക് വീണ്ടും കശമുറുക്കുന്നു. GKS Gothamburoad കളിക്കളം കൈക്കലാക്കുന്നു. സെമി ഫൈനലിലേക്ക് യോഗ്യത. മത്സരം ആരംഭിക്കുന്നു. കൈകൾ സ്വാതന്ത്ര്യം കൈയടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടം കളിക്കളത്തിൽ അവസാന ക്വാർട്ടർ ഫൈനൽ. ഒരു പുറത്ത് royal sevens Mannazhikkalam, KV car care centre Koodaranji sponsor ചെയ്യുന്ന കളിക്കൂട്ടുകാർ നീലപ്പട റോയൽ സെവൻസ് മണ്ണഴിക്കളം ദിനേശ് വെള്ളയൂരും കൂട്ടരും ഒരു പുറത്ത് നാണിയെന്ന പരിശീലകൻ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ കളിക്കളത്തിൽ ഒരു പുറത്തെങ്കിൽ എതിർവശത്ത് സെവൻസ് കോട്ടക്കൽ. പേരുകേട്ട പോരാട്ടങ്ങളുമായി ഒരു കാലഘട്ടത്തിൽ നിരവധി സീസണുകൾ അടക്കി ഭരിച്ച കളിക്കൂട്ടുകാർ വടംവലി തട്ടകത്തിലെ ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള വജ്രായുധം ഓപ്പൺ ലോഡിന്റെ കൈക്കരുത്ത് കേരളക്കരയ്ക്ക് എന്താണെന്ന് അറിയിച്ചു കൊടുത്ത താര പടയണികൾ അങ്ങനെ മത്സരക്കളത്തിൽ വീണ്ടും അങ്ങനെ ഈ സീസണിൽ വരവറിയിക്കുന്ന ഒരു പ്രകടനവുമായി കളിക്കളത്തിൽ നിലയുറപ്പിക്കുന്നു. സെയ്തെന്ന പരിശീലകൻ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഒന്നാം നമ്പറിൽ സനൽ തിരുവേഗപ്പുറയുടെ തേരിലേറി വേഗത്തിൽ തന്നെ കളിക്കളത്തിൽ ുറച്ച് സെവൻസ് കോട്ടക്കൽ. കളിക്കളം.